ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ,
ഒറ്റയടിക്ക് എത്ര വിളിക്കുകയാണോ
ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ.
ജോസാർ? ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപയാണ് ജോസാറിന്റെ വകയായിട്ട്.
ഇനി ഇനി പൗപ്പത്തേ ഉള്ളൂ, ഇനി പൗപ്പത്തെ.
അയ്യോ, നിക്ക് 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 ഒന്ന് ഈ ക്യാമറയിൽ ഒന്ന് പിടിക്കുക, ഞാൻ കണക്കൊന്നും എഴുതണം. ആരാ ഒന്ന് പിടിക്കുന്നത്? സാർ ഒന്ന് ക്യാമറ പിടിക്കോ? ആ ആ ഒന്ന് പിടിച്ചാൽ മതി, കാരണം ഞാൻ ഇനി കണക്കൊന്ന് എഴുതിക്കോട്ടെ. ഇല്ല ഇല്ല, ഒരു മിനിറ്റ്, ഞാൻ കണക്കൊന്ന് എഴുതുന്നില്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
കഴിഞ്ഞ ആഴ്ച നമ്മൾ ആയിരത്തി ഇരുന്നൂറിനാ വിറ്റത്, ആയിരത്തി ഇരുന്നൂറ്.
പിന്നെ പിന്നെ ആരാ അവനെ?
രണ്ട് ഇവിടെ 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 ഇവിടെ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അതെത്രയായിരുന്നു? എത്ര? ഇരുപത്. നമ്മുടെ എത്ര പേരെന്തായിരുന്നു?
സാറേ, രണ്ട് ഇവിടെ ഇരുപത്.
വിനോദ്.
അല്ല, എൻ്റെ ഇത്
നാൽപ്പത് അറുപത് എൺപത്.
ഇരുന്നൂറ്റി എൺപത് അയക്കുന്നത്, ഇരുന്നൂറ്റി എൺപത്.
രണ്ട് സാറേ, രണ്ട് ഇവിടെ
രാജൻ സാറ്.
ഇരുപത്.
മുന്നൂറ്, മുന്നൂറ്.
മുന്നൂറ്.
കഴിഞ്ഞ ആഴ്ച ആയിരത്തി ഇരുന്നൂറ് വിറ്റാണ്, ആയിരത്തി ഇരുന്നൂറ്. വെറും പത്ത് രൂപ.
നമ്മളൊക്കെ പഠിച്ച സ്കൂളിന് വേണ്ടി തന്നെ നമ്മളവിടെ നമ്മളിവിടെ ഒരു ചരിത്രം സൃഷ്ടിക്കാൻ പോവാണ്.
ഇരുപത് ഇരുപത് ഇരുപത്.
ഓക്കെ
ഇപ്പൊ മൊത്തം മുന്നൂറ്റി ഇരുപത് രൂപ ഇട്ടിട്ടുണ്ട്.
ചേച്ചിയമ്മ
ഒരു ഒരു പെല്ല പെല്ല വേണേ, തിരക്ക് പിടിക്കരുത്.
ചേച്ചിയമ്മ ഇരുപത്.
എത്ര? അതെ,
പത്ത് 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 പത്ത്.
പത്താന്ന്
മതി മതി, പത്തൊക്കെ ഇട്ടാ മതി.
വേണ്ടേ, ഇവിടെ പത്ത്.
പേരെങ്ങനെ? ബിജു.
ബിജു. അടുത്ത പത്ത്,
പത്തായി പത്ത്.
അടുത്ത പത്ത്.
അതാരാ? ശ്രീവിദ്യ പത്ത്.
ഇതാണ് ശ്രീവിദ്യ.
ആ,
ആ പയറ് പയർ.
വെറും പത്ത് രൂപ ഉള്ളു, പത്ത് രൂപ.
ലേലത്തിൽ ആർക്ക് വേണേലും പങ്കെടുക്കാം.
കഴിഞ്ഞ ആഴ്ച ആയിരത്തി ഇരുന്നൂറാണ്, ആയിരത്തി ഇരുന്നൂറ്.
നമ്മളൊക്കെ പഠിച്ച സ്കൂളിന് വേണ്ടി തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതാത്ത ഒരു പ്രോജക്റ്റ് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
വേണ്ടേ, ഇവിടെ പത്ത്.
മോഹൻ ചേട്ടനാ? മോഹൻ ചേട്ടൻ പത്ത്.
ഇരുപത് ഇരുപത്
പത്തായി കെ കെ എത്രയായിരുന്നു?
ഇരുപത്. വേണ്ടേ, ഇവിടെ പത്ത്.
ശാന്തമിച്ചേ പത്ത്.
ആ
ഇരുപത്.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
കല്ലുത്ര എത്ര? ഇരുപത്.
ശാന്തമിച്ചേ എത്രയായിരുന്നു?
കല്ലുത്ര എത്ര?
ഏ ഇരുപത് ഇരുപത്.
ഇരുപത്.
ഒരു മിനിറ്റ് മിനിറ്റ്, ഞാൻ എഴുതിക്കോട്ടെ. ആരാ?
കല്ലൂത്തറ ഇരുപത്.
കല്ലുത്ര ടൈം.
ഇതാണ്ടേ പത്ത്.
എന്താ പേര്? വിദ്യാധരൻ. ഏയ്, ഇപ്പൊ ഇന്നൊന്നും വേണ്ട, ഇന്ന് വാങ്ങിച്ചു.
നാനൂറ്റി മുപ്പതായുള്ളൂ, നാനൂറ്റി മുപ്പത്. വെറും പത്ത് രൂപ കൊടുത്താൽ, പത്ത് രൂപ കൊടുത്താൽ തേങ്ങ തെങ്ങ് കൊണ്ടുപോവാം. വെറും പത്ത് രൂപ.
എത്രയായിരുന്നു വിദ്യാർത്ഥി? എത്രയായിരുന്നു? പത്ത്.
പത്ത് രൂപ കൊടുത്താൽ തെങ്ങ് കൊ- തെങ്ങിൻ തൈ കൊണ്ടുപോവാം.
ജയന്റെ എത്ര?
വെറും പത്ത് രൂപ.
അത് പറഞ്ഞോ. ആ പേ- പേരെങ്ങനാ? ആ ആ ആ
ഇരുപത് രൂപ നമ്മളോട് ഇരുപത് രൂപ.
അതെത്രയായിരുന്നു?
പത്ത്. ഇരുപത്.
ജയന്തന്റെ ഇരുപത്. ആ പ്രസാദ്.
സാറിന്റെ ഇരുപത്. വെറും പത്ത് രൂപ. പത്ത് രൂപ കൊണ്ട് പത്ത് രൂപ കൊണ്ടുവന്നാൽ, പത്ത് രൂപ കൊടുത്താൽ തെങ്ങിൻ തൈ കൊണ്ടുപോവാം.
എന്തായാലും നമ്മൾ കൊച്ചു കാര്യമെല്ലാം ചെയ്ത് സ്കൂളിനപ്പുറം മുഴുവൻ നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്.
വെറും പത്ത് രൂപ. പത്ത് രൂപയ്ക്ക് തെങ്ങിൻ തൈ കൊണ്ടുപോവാം.
നമ്മളിവിടെ പല കാര്യങ്ങളും ചെയ്യും. കാരണം നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിച്ചോണം. ഇവിടുത്തെ രാഷ്ട്രീയ മതസംഘടനകൾ കുറെ കൂടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ നാട് വൃത്തിയാകും. കുറച്ചു മുമ്പ് എൻ്റെ വീട്ടിലെ ഒരിടത്തുനിന്ന് ഒരു പിരിവിന് വന്നു, ഒരു ഒരു അമ്പലത്തിൽ നിന്ന് പിരിവിന് വന്നാ ഞാൻ ഒരു പത്ത് മിനിറ്റ് അവർക്ക് ക്ലാസ് കൊടുത്തു. ക്ലാസ് കൊടുത്തിട്ട് അവരെന്നോട് പറഞ്ഞു ഫലവൃക്ഷങ്ങൾ നട്ടിട്ട് അവരെന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കാണാനായിട്ട്. അങ്ങനെയുള്ളൊരു നമ്മള് പിരിവിനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ വരുന്ന ആൾക്കാർക്ക് നമ്മുടെ ഐഡിയാസ് ഒക്കെ ഒന്ന് ഉപദേശിച്ചു കൊടുക്കണം. അപ്പൊ അവരുടെയും കാഴ്ചപ്പാടിലൊക്കെ വ്യത്യാസം ഉണ്ടാകും.
വെറും പത്ത് രൂപ, വെറും പത്ത് രൂപ. പത്ത് രൂപയ്ക്ക് ഒരു തെങ്ങിൻ തൈ.
എന്റെ കൂടെ ഇട്ടു. ജെ- ജെയിംസ് ഞാൻ അമ്പത് ഇട്ടിരിക്കുന്നു, എന്റെ കൂടത്തെ അമ്പത് രൂപ.
അമ്പത് രൂപ. ഇവിടെ ജെയിംസ് വക്കീല് അമ്പത് രൂപ. ജെയിംസ് പത്തെന്ന് മാറ്റി വിളിക്കണ്ട, കൂട്ടി വിളിക്കാം. ജെയിംസ് വക്കീലിന് അമ്പത് രൂപ.
ആ
ആർക്കാ ഇപ്പം വിളിച്ചേക്കുന്ന?
ലാസ്റ്റ് വിളിക്കുന്ന ആളുടെ അടുത്ത് നിൽക്കുവോ?
ആ ലാസ്റ്റ്, ഇപ്പൊ ലാസ്റ്റ് പിടിച്ചിരിക്കുന്നേ അവിടെ.
ലാസ്റ്റ് ഇവിടെ വിളിച്ചിരിക്കുന്നത് ഞാന്.
ആരാ അത്? ആരാ അത്? ആ,
ജെയിംസ് വക്കീൽ അമ്പത് രൂപ.
രണ്ടൂന്ന് മാസം ഓടണം, രണ്ടൂന്ന് മാസം ഓടണം.
വെറും പത്ത് രൂപ മുടക്കിയാൽ ഒരു തെങ്ങിൻ തൈ.
ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോണം. അജിയെ വിളിക്കുന്നില്ലേ? അജി വിളിക്കുന്നില്ല? ഒരു പത്ത് രൂപ വിളിക്ക്, ഒരു പത്ത് രൂപ അടുത്ത് വിളിക്ക്.
അരിപ്പോടെ അരിപ്പോടെ പെണ്ണും പിള്ളയ്ക്ക്, പെണ്ണും പിള്ളയ്ക്ക് വേണ്ട വേണ്ട.
എടുക്കണം. അതും ലേലം വരും. നാടൻ മുട്ട.
വെറും പത്ത് രൂപ, വെറും പത്ത് രൂപ,
ജനുവരി ഇരുപത്തി ആറാം തീയതി ജെ സി ബി വിളിക്കേണ്ടതാ.
വെറും പത്ത് രൂപ,
വരും വരും വരും. ലേലം നടന്നോണ്ടിരിക്കുക.
വെറും പത്ത്, വെറും പത്ത്, വെറും പത്ത്. ഒരു തെങ്ങിൻ തൈ പത്ത് രൂപ.
വേറെ വേറെ ആരെങ്കിലും ഒന്ന് വിളിക്കണേ, അല്ലെ എന്റെ കയ്യിൽ ഇരിക്കുന്നത്.
ആ ആ, ആ, ആ
പത്തല്ല, ഇരുപത് രൂപ, ഇരുപത്.
ഇരുപത് രൂപ.
ഗോപിനാഥൻ നായർ ഇരുപത് രൂപ.
ഇരുപത് രൂപ.
ആ,
ഓണത്തിന് അടിപൊളി. ഗോപിനാഥൻ നായർ ഇരുപത് രൂപ.
ഇവിടെ അല്ലല്ലേ സാറിന്റെ പരിപാടി ഒന്ന് കാണാൻ നിന്നതാ.
വെറും പത്ത് രൂപ, വെറും പത്ത് രൂപ. പത്ത് രൂപ മുടക്കിയാൽ ഒരു തെങ്ങിൻ തൈ.
അല്ലേ നമ്മളിപ്പോ പെണ്ണുക്കരയ്ക്ക് ആ തെങ്ങിൻ തൈ കൊടുത്തു വിടും.
വെറും പത്ത് രൂപ ഒരു തെങ്ങിൻ തൈ.
അജി എത്തിയിട്ടുണ്ട്. നൂറ് നൂറ് ഒറ്റയടിക്ക് നൂറ്. അജി നൂറ് അമ്പത് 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 തിരിച്ചു കൊടുക്ക.
അല്ല, നൂറല്ല, അമ്പത്.
അപ്പച്ചൻസൊക്കെ വരുന്നേ ഉള്ളൂ.
ഒരു തെങ്ങിൻ തൈ വെറും പത്ത് രൂപ.
മിക്കവാറും അജി കൊണ്ടുവന്ന ലക്ഷണമാണ്. അജി മിക്കവാറും കൊണ്ടുവന്ന ലക്ഷണമാണ് ഈ തെങ്ങിൻ തൈ.
ഒരു തെങ്ങിൻ തൈ
എന്തായാലും അപ്പച്ചനൊക്കെ വന്ന ശേഷം നമ്മൾ ക്ലോസ് ചെയ്യുന്നുള്ളൂ.
മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന, മൂന്ന് വർഷം, മൂന്നാം വർഷം കായ്ക്കുന്നതാണ് ഒരു തെങ്ങിൻ തൈ. വെറും പത്ത് രൂപ,
അത് വളമൊക്കെ ഇട്ട് കാര്യമായിട്ട് വള വെള്ളമൊക്കെ ഒഴിക്കണം, അങ്ങനെയാണല്ലേ കായ്ക്കത്തുള്ളൂ.
വെറും പത്ത് രൂപയ്ക്ക് ഒരു തെങ്ങിൻ തൈ.
നമ്മുടെ ഇന്നത്തെ ക്യാമറാമാൻ എന്ന് പറയുന്നത് യുണൈറ്റഡ് നേഷൻസിൽ വർക്ക് ചെയ്ത രാജൻ സാറാണ്. ദീർഘകാലം ലെബനോനിലായിരുന്നു.
അപ്പച്ചൻ പൈസ താ, അപ്പച്ചൻ പൈസ താ.
നമുക്കൊക്കെ നമുക്കൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഉപദേശിച്ചു തരാൻ പറ്റിയ എന്താ പറയുന്നത്, ഒത്തിരി നോളജ് ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്.
അപ്പച്ചൻ അപ്പച്ചന്റെ പൈസ, അപ്പച്ചൻ
അപ്പച്ചാ ലേലം പിടിക്കുന്നില്ലേ?
അപ്പച്ചൻ കൊണ്ടുവാ. അതാ ഇപ്പൊ എത്രയായി?
അല്ല ഇപ്പൊ അജി കൊണ്ടുപോകും.
ആരാ വിളിച്ചു നിർത്തിയേക്കുന്നു?
പൈസ കൊടു, പൈസ പൈസ കൊടുക്ക്, പൈസ കൊടുക്ക്.
അജി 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 അജി
അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത്
ആ
ആലാ സ്കൂളിന്റെ ആ മൈതാനം വൃത്തിയാക്കാനായിട്ട് പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള സാജു അപ്പച്ചൻ സൻപത് രൂപ.
അമ്പത് രൂപ അപ്പച്ചൻ, അമ്പത് രൂപ
വെറുതെ കുഴിയൊക്കെ കുഴിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു.
അപ്പച്ചൻ, അമ്പത്. വെറും പത്ത് രൂപ, വെറും പത്ത് രൂപ ഉള്ളൂ. പത്ത് രൂപയ്ക്ക് ഒരു തെങ്ങും തയ്യാ. മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്നതാണ്.
അഞ്ഞൂറ് പോലും ആയില്ല.
ആയിട്ടുണ്ട്. അഞ്ഞൂറ്റി അമ്പത് ആരേ ഉള്ളൂ.
അഞ്ഞൂറ്റമ്പതായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ആയിരത്തി ഇരുന്നൂറ് കിട്ടിയായിരുന്നു.
ആയിരത്തി ഇരുന്നൂറ്, അത് ആയിരത്തി ഇരുന്നൂറ്. വെറും പത്ത് രൂപയ്ക്ക് ഒരു തെങ്ങും തൈ, മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്നതാണ്.
ഇപ്പൊ അപ്പച്ചൻ സ്ഥലത്ത് നിൽക്കുവാണ്.
അല്ലേ?
ആ നമ്മുടെ ലത ചേച്ചി ഇരുപത്.
ഇരുപത് ഇരുപത്.
ചപ്പാത്തി താഴെ പോയി.
ഇത് മിക്കവാറും നെടുങ്കോട്ടിന് പോകുന്ന ലക്ഷണമാണ് കാണുന്നത്. അത് കൊടുത്തു കളയരുത്, കാരണം അത് കൊടുത്തു വിട്ടു കഴിഞ്ഞാൽ അത്രയും ഭാഗത്തെ പച്ചക്കറി കൃഷി ഇല്ലാതാകും. ഇല്ലെങ്കിൽ നല്ലതായിട്ട് അവിടെ പച്ചക്കറി കൃഷി ചെയ്യും.
വെറും പത്ത് രൂപയ്ക്ക് ഒരു തെങ്ങിൻ തൈ. പത്ത് രൂപ മുടക്കുമ്പോൾ നമ്മളെല്ലാവരും ഈ സ്കൂളിന്റെ ക്ലീനിങ്ങിന്റെ ഭാഗമാവുകയാണ്.
സ്കൂളിന്റെ എന്ന് മാത്രമല്ല, ഈ നാടിന്റെ ഒരു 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 മാറ്റത്തിന്റെ ഭാഗമാകുകയാണ് ക്ലീൻ ആല ഗ്രീൻ ആല. അങ്ങനെ വലിയൊരു പ്രോജക്റ്റിന്റെ തുടക്കമാണ് ഇവിടുന്ന്.
ഉദ്ഘാടനം ഉദ്ഘാടനം നല്ലതായിരുന്നേ, ഉദ്ഘാടനം നല്ലതായിരുന്നേ.
വെറും പത്ത് രൂപ,
അല്ല,
പത്ത് രൂപയ്ക്ക് തെങ്ങിൻ തൈ.
അതിന് മുമ്പ് ഒരു തരം മുട്ട കൊടുക്കും.
കൊടുത്തോ?
തെങ്ങിൻ തൈക്ക് പത്ത് രൂപ.
അപ്പൊ ഇനി ഈ പതിനഞ്ച് അങ്ങോട്ട് വരണല്ലേ?
ഒരു തെങ്ങിൻ തൈ പത്ത് രൂപ.
നമ്മുടെ വീട്ടിൽ ഇവിടെ ജെയിംസിന്റെ വീട്ടിലുണ്ട്.
പത്ത് രൂപ ഒരു തെങ്ങിൻ തൈ.
നമ്മളിതിനെ സംഘാടകല്ലേ ഏടെ എവിടുന്നാ വന്നേക്കുന്ന അറിയാം മേടിക്കാൻ ചെങ്ങന്നൂര്.
മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്നതാണ്. മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്നതാണ്.
ഞങ്ങള്
ദാ വരുന്നു നമ്മുടെ കുര്യൻ സാറ്,
ഇരുപത് ഇരുപത്.
അറിയാവുന്ന
മുൻ സൈനികനാണ്.
ഞങ്ങൾ മേടിച്ചോണ്ട് വരുന്ന സാധനങ്ങളല്ലേ.
അറിഞ്ഞിട്ട് വന്നല്ലോ, അതന്നെ സന്തോഷം. പിന്നെ ഒരു കൂട്ടായ്മയാണ്
ഇദ്ദേഹത്തെയൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം.
ആ ഞാനിവിടെ ഞാൻ മിക്കവാറും വരും ഇവിടെ.
ആ ആ ചുറുചുറുക്ക്, ആ കൃഷിയോടുള്ള താല്പര്യം,
ഞങ്ങളുടെ ഒരു കൂട്ടായ്മയായത്, ഞങ്ങളുടെ ഒരു കൂട്ടായ്മ.
എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ഇതുപോലൊക്കെയുള്ള നല്ലത്
രാജ്യത്തോടുള്ള സ്നേഹം.
വെറും പത്ത് രൂപ തെങ്ങിൻ
ചെയ്യുന്നത്.
എത്രയായിരുന്നു
തൈ പത്ത് രൂപ. ഇരുപത് ഇരുപത്
തമ്മിൽ തമ്മിൽ എല്ലാവരും ഒന്ന് കാണുക, എല്ലാവരും
എത്ര തന്നെ?
ഇരുപത്.
കൂടുക.
ഇരുപതോ? ഇത് മിക്കവാറും കൊല്ലടവിന് പോകുന്ന ലക്ഷണമാണ്. ഇത് കൊല്ലടവിന് പോകുന്ന ലക്ഷണമാണ് മിക്കവാറും.
വെറും പത്ത് രൂപ ഒരു തെങ്ങിൻ തൈ. വെറും പത്ത് രൂപ. പത്ത് രൂപയ്ക്ക് ഒരു തെങ്ങിൻ തൈ. മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്നതാണ്.
നമ്മുടെ വിപണിയിലെ എല്ലായിടത്തിനും കാണുന്ന വ്യത്യാസമല്ലേ ഇവിടെ?
ഒരു തർക്കവും ഇല്ല. മൂന്നാം
ആ
ഏ
വർഷം നമുക്ക് തേങ്ങ ഇടാം.
ആ അതുപോലെ
ഇവിടുത്തെ രീതി അവിടുത്തെ രീതി എല്ലാത്തിനും വ്യത്യാസം. അതാണ് ഇതാണ് വിപണി.
ഇവിടാണ് ശരിക്കുള്ള വിപണി.
അതാണ് കണ്ടുപിടിക്കുന്നത്. എന്നിട്ട് ഇതിനെ ആ
അതായത് സംസാരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇൻട്രാക്ഷൻ ഉണ്ട് ഇവിടെ.
ഒരു വർഷം
ആ ഇതാണ്
ആൾക്കാർ തമ്മിൽ സംസാരിക്കുക, മറ്റേടത്തേക്ക് വാങ്ങിയാന്ന് പോവുക.
വാങ്ങിക്കുക പോവുക.
അഞ്ചാ പടി വില വെച്ചിട്ടുണ്ട്.
എന്നിട്ട് അങ്ങനെ മറ്റേ പിന്നെ മുണ്ടക്കാവിൽ വെച്ച വ്യത്യാസമുണ്ട്
ഒരു പുതിയ രീതിയിൽ തെങ്ങിൻ തൈ ഞാൻ നട്ടുകൊണ്ടിരിക്കുക.
ആ ഇച്ചിരി ഉണ്ട്.
ഉണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ
പുത്തങ്ക ഇട
അഞ്ചെണ്ണം നട്ടു.
അവരവർ ഇറങ്ങി ഇടനാടും
ഇടനാട്ടിലാ ഇച്ചിരി പ്രശ്നം.
ആരെങ്കിലും ഉണ്ടോ?
പിന്നെ പുത്തങ്കാവും ഞങ്ങളെ മിണ്ടാതെ നിൽക്കുകയാണ്.
ഇപ്പം വിളിച്ചോ.
ഞാൻ ആ പെണ്ണുമ്പിളെ ചീത്ത വിളിച്ചു.
ആ
ആ ആ ഇതാ മീന് മീന്
ഒരു തെങ്ങിൻ തൈ വെറും പത്ത് രൂപ. പത്ത് രൂപ വിളിച്ചാൽ തെങ്ങിൻ തൈ വീട്ടിൽ കൊണ്ടുപോവാം.
ശബ്ദം പോയി.
മൂന്നാം വർഷം കായ്ക്കുന്നതാണ്.
നമ്മള് കൊല്ലിയോടവനെ കയറ്റി വിടും മിക്കവാറും ഈ തെങ്ങിൻ തൈ.
വെറും പത്ത് രൂപ മാത്രം ഒരു തെങ്ങിൻ തൈ. വെറും പത്ത് രൂപ. ലേലം സ്ഥിരപ്പെടുത്താൻ പോവാണ്.
എഴുതി മുണ്ടങ്കാവെന്നാണല്ലോ എഴുതിയിരിക്കുന്നത്.
വെറും പത്ത് രൂപ.
ആ ആല ആല രണ്ടുമുണ്ട്.
രണ്ടുമുണ്ട് രണ്ടുമുണ്ട്.
പത്ത് രൂപ ലേലം സ്ഥിരപ്പെടുത്തുകയാണ്.
ലേലം സ്ഥലപ്പെടുത്തുകയാണ്. കൊല്ലിയോടവന് പോവാണ്.
കൊല്ലകടവ്
എത്രയായി?
ആർക്കും വിളിക്കാം.
കുറേ ആയി നോക്കാം റിപ്പോർട്ടിൽ.
ആയിരമൊന്നും ആയില്ല.
കഴിഞ്ഞ പ്രാവശ്യം കൂടും.
അന്ന് നമുക്കൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അന്ന് റോഡ് ക്ലീൻ ചെയ്യാൻ ആയിരം രൂപ വേണമായിരുന്നു, ആയിരത്തി ഇരുന്നൂറ് രൂപ. ഇത് നമുക്ക് ഇനി ജെ സി ബി കയറ്റാനുള്ളത്.
ലേലം സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്.
ലേലം സ്ഥിരപ്പെടുത്താൻ പോവാണ്. Kurian sir, Kurian sir.
ലേലം സ്ഥിരപ്പെടുത്താൻ വെറും പത്ത് രൂപ.
വെറും പത്ത് രൂപ.
കൊടുക്കാതെ കൊടുക്കൊണ്ടോത്തില്ല, നമ്മൾ വിളിക്കും.
പത്ത് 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 പത്ത്.
ഇതാ എമീസ് കിച്ചൺ, എമീസ് കിച്ചൺ വിളിച്ചിരിക്കുകയാണ് പത്ത് രൂപ. എമീസ് കിച്ചൺ എരമത്തൂരിൽ നിന്നാണ്.
എം എസ് കിച്ചൺ പത്ത് രൂപ തന്നിരിക്കുകയാണ്.
എരമത്തൂർ ആലാ സ്കൂളിന്റെ ഒരു പ്രവർത്തനത്തിന്
എരമത്തൂർ
ഓ, ആലായി
അവിടുന്ന് സപ്പോർട്ട് എരമത്തൂർ ഭാഗത്തു നിന്ന്.
അവിടെ പോയി കളിക്കട്ടെ. എടാ, നീ ഇങ്ങനെ നോക്കി അവനെ വിളിയടാ.
പത്ത് രൂപയ്ക്ക് ഒരു തെങ്ങും തൈ മൂന്നാം വർഷം കായ്ക്കും.
വിളിച്ചാ വിളിക്കുന്നോ? ബാംഗ്ലൂരിന്റെ തെങ്ങും ഉണ്ടോ? പത്ത് രൂപയായിട്ട് വിളിച്ചാൽ മതി.
വെറും പത്ത് രൂപയ്ക്ക് ഒരു തെങ്ങും തൈ
വിളിക്കുന്നോ?
മൂന്നാം വർഷം കായ്ക്കും, കൺഫേംഡ്, ഒരു തർക്കമില്ല.
ഈ തെങ്ങും തൈ ബാംഗ്ലൂരിൽ പോണ്ടി വരും മിക്കവാറും. വിളിക്കുന്നേ വിളിച്ചാലോ ഇപ്പൊ
വെറും പത്ത് രൂപ, പത്ത് രൂപയ്ക്ക് തെങ്ങും തൈ.
ലേലം നടന്നിട്ടിരിക്കും. വിളിക്കുന്ന ആരെങ്കിലും വിളിക്കുന്ന വിളി.
ഇതാ വരുന്നു, ഇതാ വരുന്നു, ആ വരുന്നു വരുന്നു വരുന്നു.
അനീറ്റ മിക്കവാറും അഞ്ഞൂറ് രൂപ എടുത്ത ലക്ഷണമാണ്. അനൂപേ വിളിക്കുന്നോ?
പത്ത് രൂപ തെങ്ങിൻ തൈ. ഒരു തെങ്ങിൻ തൈക്ക് പത്ത് രൂപ, വെറും പത്ത് രൂപ.
അനൂപേ വിളിക്കുന്നോ? അമേരിക്കക്ക് തെങ്ങും തൈ ഉണ്ടോ?
തെങ്ങിൻ തൈക്ക് പത്ത് രൂപ, തെങ്ങിൻ തൈ പത്ത് രൂപ. മൂന്നാം വർഷം കായ്ക്കുന്നതാണ്, കൺഫേംഡ് ആണ്, യാതൊരു തർക്കവുമില്ല.
അനൂപ് പറയുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കേണ്ടി വരും തെങ്ങും തൈക്ക്.
വേറെ കുഴപ്പമൊന്നും പറ്റിയില്ല. കറക്റ്റ് മൂന്നാം വർഷം കായ്ക്കില്ല. ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ അതെല്ലാം കായ്ക്കും. അതെടുത്താ എടുത്താ എടുത്താ.
ആണോ?
അങ്ങനെ എമീസ് കിച്ചണിൽ നിൽക്കുവാണ്, എമീസ് കിച്ചണിൽ നിൽക്കുവാണ് തെങ്ങും തൈ.
നാടൻ മുട്ട തീരാറായി.
എമീസ് കിച്ചണിൽ തെങ്ങും തൈ നിൽക്കുവാണ്. എരുമത്തൂരിന് പോകും മിക്കവാറും. ഇതേ സമയത്ത് അവിടെ കരിമ്പിൻ ജ്യൂസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് കരിമ്പിൻ ജ്യൂസ് ഒക്കെ പോകും.
അയ്യോ
അനീച്ചായ പത്ത് രൂപ എമീസ് കിച്ചൺ.
അയ്യോ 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 അയ്യോ
അനൂപേ, അനീച്ചനെ തോപ്പിക്കണം.
അയ്യോ അയ്യോ അയ്യോ.
പത്ത് രൂപ തെങ്ങും തൈ കൊണ്ടോണ്ടി വരും നിക്ക്. ലിസ്റ്റായോ എവിടാ?
വെറും പത്ത് രൂപ ഒരു തെങ്ങും തൈ. പത്ത് രൂപയ്ക്ക് ഒരു തെങ്ങും തൈ.
എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരമാണ്. തെങ്ങിൻ്റെ വിലയല്ല, നമ്മളൊരു അങ്ങനെയുള്ള ഒരു ഇന്റൻഷനിലാണ്.
വെറും പത്ത് രൂപ,
കഴിഞ്ഞ ആഴ്ച നമ്മൾ ആലാ സ്കൂളിനപ്പുറം നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്.
വിളിക്കേ.
വെറും പത്ത് രൂപയ്ക്ക് ഒരു തെങ്ങും തൈ.
ഞാൻ വിളിച്ചു, ഞാൻ അഞ്ചെട്ട് പത്തെണ്ണം വിളിച്ചു. ചോര്.
വെറും പത്ത് രൂപ. ആ പത്ത് രൂപ എവിടെ ഇടുന്നതാ? വെറും പത്ത് രൂപയ്ക്ക് ഒരു തെങ്ങും തൈ.
അനുവേ ഡോളർ ഇട്ടാലും മതി. നിർബന്ധമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല.
വെറും പത്ത് രൂപ, പത്ത് രൂപ,
നാടൻ മുട്ട.
വെറും പത്ത് രൂപയ്ക്ക് ഒരു തെങ്ങിൻ തൈ.
പഞ്ചായത്ത് മെമ്പറെ വിളിക്കാനുള്ള അവസരം ഇത്.
വെറും പത്ത് രൂപയ്ക്ക് ഒരു തെങ്ങിൻ തൈ.
തെങ്ങിന്റെ വീട്ടിൽ കൊണ്ടോ
പത്ത് രൂപ മുടക്കിയാൽ തെങ്ങിൻ തൈ വീട്ടിൽ പോവാം.
നടാ സ്ഥലം ഞാൻ ഞങ്ങൾ സ്കൂളിന്റെ അപ്പുറത്തല്ല കൊണ്ട് നട്ടിരിക്കുന്നത്. നടാ സ്ഥലമില്ലാത്തവരാ സ്കൂളിന്റെ അപ്പുറത്തോട്ട് നട്ടിരിക്കുന്നത്.
വെറും പത്ത് രൂപ, പത്ത് രൂപ മുടക്കിയാൽ തെങ്ങിൻ തൈ വീട്ടിൽ കൊണ്ടുപോവാം.
ഇത് കഴിഞ്ഞിട്ട് പൊങ്ങിന്റെ ലേലമുണ്ട് കേട്ടോ. പുറത്തുനിന്നൊക്കെയുള്ള വന്നിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി രണ്ട് നാല് ആറ് പൊങ്ങുണ്ട്.
ലേലം സ്ഥിരപ്പെടുത്തുകയാണ്,
ലേലം സ്ഥിരപ്പെടുത്താൻ പോവാണ്.
ലേലം സ്ഥിരപ്പെടുത്തുകയാണ്.
അനിയച്ചാൻ ഇവിടെ ഇവിടുന്ന് അനിയച്ചാൻ കൊണ്ടുവന്നത് ഇതൊരു മോശമാണ്.
അത് കൊടുത്തു വിടത്തില്ല. ലേലം സ്ഥിരപ്പെടുത്തുകയാണ്,
ലേലം സ്ഥിരപ്പെടുത്താൻ പോവാണ്.
ഒരു ഒരു തരം പറ.
ആരുമില്ലേ? അനൂപേ, അനിയച്ചാനെ തോപ്പിക്കാൻ വയ്യേ? അതാ നമുക്ക് നിർത്തിയിട്ട് തെക്കുന്ന ഇവിടെ പിടിച്ചു വെക്കാം. അടുത്ത ആഴ്ച വീണ്ടും വരാം.
ലേലം സ്ഥിരപ്പെടുത്തുകയാണ്.
എന്റെ അമ്പത്
അറുന്നൂറ്റി തൊണ്ണൂറായിട്ടുള്ളൂ, അറുന്നൂറ്റി തൊണ്ണൂറ്.
ഇതിപ്പോ പത്ത് രൂപ കണക്ക് എഴുന്നൂറാണ്. അറുന്നൂറ്റി തൊണ്ണൂറായോ? എന്നാ പത്തൂടെ.
അപ്പച്ചൻ പത്ത് രൂപ എഴുതാണ്.
അപ്പച്ചൻ പത്ത്,
എഴുന്നൂറ്
ഇത് വിപണിയിലെ
അപ്പച്ചൻ പത്ത്.
വരാം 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 പിന്നെ വരാം, പിന്നെ വരാം.
ബഹുമാനപ്പെട്ട
ലേലം നടന്നോണ്ടിരിക്കുക,
എഴുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്.
ലേലം നടന്നോണ്ടിരിക്കുക അവിടെ.
ഞാൻ വിളിക്കാ, പത്തായിരം വിളിക്കാം. ഒരു തെങ്ങും തൈ കൊണ്ടാ കുഴിച്ചു പോയി, ചെല്ലി കൊണ്ടുപോയില്ലേ ഒത്തു.
വെറും പത്ത് രൂപ, ഒരു തെങ്ങിൻ തൈക്ക് പത്ത് രൂപ, ഒരു തെങ്ങിൻ തൈക്ക് പത്ത് രൂപ മാത്രം. മൂന്നാം വർഷം കായ്ക്കും, സംശയമാണ്, ഒരു സംശയമില്ല. അനുഭവം കൊണ്ട് പറയുന്നതാണ്. മൂന്നാം വർഷം കായ്ച്ചിരിക്കും. എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ ആയിട്ടുള്ളൂ, എഴുന്നൂറ്.
എത്ര പറഞ്ഞാലും നന്ന
കഴിഞ്ഞ ആഴ്ച ആയിരത്തി ഇരുന്നൂറാണ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് സ്ഥാനത്ത് ഈ ആഴ്ച എഴുന്നൂറായിട്ടുള്ളൂ, അഞ്ഞൂറ് രൂപ കുറവാണ്.
തേങ്ങയ്ക്ക് വില കൂടുതലാ, ഭയങ്കര വിലയാ തേങ്ങയ്ക്ക്.
ഇഴിഞ്ഞതാ.
എഴുന്നൂറ് രൂപ ആയിട്ടുള്ളൂ, എഴുന്നൂറ് രൂപ. പത്ത് രൂപ മുടക്കിയാൽ കൊണ്ടുപോവാ, വെറും പത്ത് രൂപ. ആ
ആ അല്ല, സ്കൂളിലെ റിപ്പബ്ലിക് ഡേയുടെ അന്നത്തെ വലിയ പരിപാടിയാണ് അത്. അടുത്തല്ലേ എവിടെ ചെയ്യേണ്ടത്? വേറെ എവിടെങ്കിലും ഉണ്ടോ?
ഞാൻ പറയാം, അല്ല
അല്ല, ഇരുന്നൂറ് എൻ്റെ കയ്യിലുണ്ട്.
ലേലം സ്ഥിരപ്പെടുത്തുകയാണ്,
നാടൻ മുട്ട, നാടൻ മുട്ട വേണോ?
വലിയ പരിപാടിയാണ്.
നാടൻ മുട്ട
എല്ലാത്തിനെയും കൊണ്ടുവരും, മൊത്തം എണ്ണത്തെ ഇറക്കും ഇവിടെ.
ലേലം സ്ഥിരപ്പെടുത്തുകയാണ്,
വേണമെന്നുണ്ടെങ്കിൽ, കൂടുതൽ വേണമെങ്കിൽ
ലേലം സ്ഥിരപ്പെടുത്തുകയാണ്.
അരിയാണോ?
വെറും പത്ത് രൂപ,
ലേലം സ്ഥിരപ്പെടുത്താൻ പോകുന്നു.
വെറും പത്ത് രൂപ.
അപ്പച്ചൻസ് കൊണ്ടുപോകുന്ന ലക്ഷണമാണ്.
അല്ലേ കഴിഞ്ഞ ആഴ്ച വിളിച്ചായിരുന്നല്ലോ. ഓക്കെ, പൈസ ഓട്ടാ പറ.
അപ്പച്ചൻസ്
ഇവിടെ ഇവിടെ കഴിഞ്ഞ ആഴ്ച വിളിച്ചതാ, കഴിഞ്ഞ ആഴ്ച വിളിച്ചതാ.
ചുമ്മാ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് പോകും, അറിയില്ല കാര്യം.
ആ പരത്തി ചേരുന്നില്ലേ? വാ. ആണോ?
ഇത് ഇത് കഴിഞ്ഞിട്ട് പൊങ്ങിന്റെ ലേലമുണ്ട്. പൊങ്ങുണ്ട്, അഞ്ച് ആറ് പൊങ്ങുണ്ട് ഇവിടെ. ഇത് കഴിഞ്ഞിട്ട് ഇന്ന് വൈകിട്ട് തന്നെ വൈകിട്ട്
ലേലം സ്ഥിരപ്പെടുത്താണ്, ലേലം സ്ഥിരപ്പെടുത്തുകയാണ്. എഴുന്നൂറ് രൂപ ആയിട്ടുള്ളൂ. പത്ത് രൂപ മുടക്കിയാൽ, വെറും പത്ത് രൂപ, പത്ത് രൂപ മുടക്കിയാൽ തെങ്ങും തൈ വീട്ടിൽ കൊണ്ടുപോവാ.
നിർത്താം.
ആ ലേലം സ്ഥിരപ്പെടുത്തുകയാണ്.
അപ്പൊ
ആരാ വിളിക്കുന്നത്?
ഒരു പത്തൂടെ.
അപ്പച്ചൻസ് ആ താണ്ട് നമ്മുടെ രാജൻ സാറുണ്ട്. വീണ്ടും പത്ത് ഞാൻ മേടിച്ചോളാം മേടിച്ചോളാം.
രായൻ സാറ് കൊണ്ടുപോകും, തീർച്ചയായും കൊണ്ടുപോകും.
ചെങ്ങന്നൂരിനെ കൊണ്ടുപോകും രാജൻ സാറ്.
പതുക്കെ പറ, പതുക്കെ പറ, പതുക്കെ പറ.
കൊടുത്തു വിടരുത്, കൊടുത്തു വിടാൻ പാടില്ല.
അവിടെ നിൽക്കുന്ന ആളിനെ കണ്ടില്ലേ നിങ്ങൾ? അവിടെ വന്ന് ചോദിക്കുന്ന ആവശ്യമുണ്ട്. അവിടെ നിൽക്കുന്ന ആളിനെ നിങ്ങൾക്ക് കാണാൻ വയ്യ.
വെറും പത്ത് രൂപ ഉള്ളൂ, വെറും പത്ത് രൂപ, വെറും പത്ത് രൂപ മുടക്കിയാൽ, വെറും പത്ത് രൂപ മുടക്കിയാൽ,
ആ
വെറും പത്ത് രൂപ മുടക്കിയാൽ തെങ്ങും തൈ കൊണ്ടുപോവാ.
അമ്പത് ഇത്ര മാത്രം പറഞ്ഞാൽ മതിയല്ലോ.
പത്ത് രൂപ, പത്ത് രൂപ. ലേലം സ്ഥിരപ്പെടുത്തുകയാണ്,
അമ്പത് രൂപയ്ക്ക് ബഹുമാനപ്പെട്ട.
ലേലം സ്ഥിരപ്പെടുത്തുകയാണ്, ലേലം സ്ഥിരപ്പെടുത്തുകയാണ്, ലേലം സ്ഥിരപ്പെടുത്തുകയാണ്.
ലേലം സ്ഥിരപ്പെടുത്തുകയാണ്.
ഇതായ സാറാ കൊണ്ടുപോയിരുന്നത്. ആ
ഞാൻ സാറേ നല്ലതായിട്ട് പരിപാലിക്കണം.
വിളിച്ചോ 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 വിളിച്ചോ.
രായൻ സാറാണ് കൊണ്ടുപോകുന്നത്. ആർക്കും വിളിക്കാം, വെറും പത്ത് രൂപ ഉള്ളൂ. മൂന്നാം കൊല്ലം കായ്ക്കുന്നതാണ്.
തെങ്ങിൻ തൈ ഒന്ന് പത്ത് രൂപ മുടക്കി ഒരു തെങ്ങിൻ തൈ കൊടുത്തോളൂ.
ആ അതെ, ആർക്കാ വയ്യാത്തത്?
അപ്പൊ പോസ്റ്റ് ചെയ്ത് നമുക്ക് ഇനി അടുത്ത തെങ്ങിന്റെ ലേലമുണ്ട്. നമ്മുടെ ഏറ്റവും വലിയൊരു പ്രോജക്ട് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കാൻ പോവാണ്. ഇത് കഴിഞ്ഞിട്ട് ആരും പോകരുത്.
നമ്മൾ ലേലം സ്ഥിരപ്പെടുത്തുകയാണ്. എഴുന്നൂറ്റി പത്ത് രൂപ ആയിട്ട്, എഴുന്നൂറ്റി പത്ത്. രായൻ സാർ വിളിച്ചേക്ക് എഴുന്നൂറ്റി പത്ത്.
എഴുന്നൂറ്റി പത്ത് രൂപയ്ക്ക് ലേലം സ്ഥലപ്പെടുത്തുന്ന രാജൻ സാറിന്
ലേലത്തിനെടുത്താണ് എഴുന്നൂറ്റി പത്ത് ഒരു തരം, എഴുന്നൂറ്റി പത്ത് ഒരു തരം, എഴുന്നൂറ്റി പത്ത് ഒരു തരം സ്ഥിരപ്പെടുത്തുന്നു.
രാജു
എഴുന്നൂറ്റി പത്ത് രണ്ട് തരം, എഴുന്നൂറ്റി പത്ത് രണ്ട് തരം, എഴുന്നൂറ്റി പത്ത് രണ്ട് തരം ലേലം സ്ഥിരപ്പെടുത്തുന്നു. എഴുന്നൂറ്റി പത്ത് മൂന്ന് തരം.
എഴുന്നൂറ്റി പത്ത് മൂന്ന് തരം രാജൻ സാറിന് സ്ഥലപ്പെടുത്തിയിരിക്കുന്നു. തെങ്ങിന്റെ രാജൻ സാറിന് ഔദ്യോഗികമായിട്ട് കൈമാറിക്കേ. സാറൊന്ന് കയറിക്കേ അങ്ങോട്ട്, ഒന്ന് ഒന്ന് അങ്ങോട്ട്. അല്ലല്ല, അത് അത് കുഴപ്പമില്ല സാർ. അവിടെ രാജൻ സാറിനാണ്.
രണ്ട് പന്നലി ചെടി ഫ്രീ ഉണ്ട്.